Welcome to Chan_ism. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ആരെയും ഡിഫീറ്റ് ചെയ്യാൻ പോന്ന 10 MMAയിലെ ടെക്നിക്കുകളെ കുറിച്ചാണ്. ഈ ടെക്നിക്കുകൾ MMA റിങ്ങുകളിൽ എത്ര ശക്തരായ എതിരാളിയെയും കീഴ്പ്പെടുത്താൻ പോന്നതാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. 10-ാമത്തേത് ജാബ്. ജാബ് എന്നത് വളരെ പെട്ടെന്നുള്ള നിങ്ങളുടെ ലീഡ് ഹാൻഡ് ഉപയോഗിച്ചുള്ള പഞ്ചാണ്. നിങ്ങൾ ഏത് കാലാണോ മുന്നിൽ വെച്ച് ഫൈറ്റ് ചെയ്യുന്നത്, ആ ഭാഗത്താണ് ലീഡ് ഹാൻഡ് എന്ന് പറയുന്നത്. മിക്കവാറും എല്ലാവർക്കും ഇത് ലെഫ്റ്റ് ഹാൻഡ് ആയിരിക്കും. MMAയിലെ മോസ്റ്റ് ഫണ്ടമെന്റൽ ആയുള്ളതും എന്നാൽ തന്ത്രപ്രധാനമായ ഒന്നുമാണ് ജാബ്. ഒപ്പണന്റുമായുള്ള ഡിസ്റ്റൻസ് കൺട്രോൾ ചെയ്യാൻ, കോംബോ സെറ്റപ്പ് ചെയ്യാൻ, കൂടാതെ ഒപ്പണന്റിന്റെ റിതം ബ്രേക്ക് ചെയ്യുക എന്നിവയൊക്കെയും ചെയ്യാൻ ജാബ് കൊണ്ട് സാധിക്കും. ഷാർപ്പ് ജാബുകൾ ഏത് കൊല കൊമ്പനായ ഫൈറ്ററിനെയും കീഴടക്കാൻ നമ്മളെ സഹായിക്കും. ഒൻപതാമത്തേത് ഡബിൾ ലെഗ് ടേക്ക് ഡൗൺ. റെസ്ലിംഗിലെ ഒരു വിദ്യയാണ് ഡബിൾ ലെഗ് ടേക്ക് ഡൗൺ. ചുവട് വെച്ച് മുന്നോട്ടാഞ്ഞ് എതിരാളിയുടെ കാലുകൾ വാരി എതിരാളിയെ തറ പറ്റിക്കുന്നതാണ് ഡബിൾ ലെഗ് ടേക്ക് ഡൗൺ. രണ്ട് കാലുകളും ഒരുമിച്ച് ഗ്രാബ് ചെയ്യുമ്പോൾ എതിരാളിയുടെ ബാലൻസ് പോകുന്നു. ഗ്രൗണ്ടറായ എതിരാളിയുടെ മേൽ എന്നും നമുക്കായിരിക്കും ഡൊമിനൻസ്. അവിടെ നിന്ന് നമുക്ക് എളുപ്പത്തിൽ എതിരാളിയെ കീഴടക്കാൻ സാധിക്കും. എട്ടാമത്തേതാണ് റിയർ നേക്കഡ് ചോക്ക്. ലാഘവത്തോടെയുള്ളതും എളുപ്പമുള്ളതും എന്നാൽ ഒരു ഫൈറ്റ് തന്നെ എൻഡ് ചെയ്യാൻ കെൽപ്പുള്ളതുമാണ് റിയർ നേക്കഡ് ചോക്ക്. പുറകിൽ കൂടി ഓപ്പോണന്റിനെ വരിഞ്ഞു പിടിക്കുകയും താടിയെല്ലിന്റെ താഴത്തുകൂടി കഴുത്തിൽ കൈമുട്ടിന്റെ സന്ധി ഉറപ്പിക്കുകയും ലോക്ക് ചെയ്യുകയും ചെയ്യുന്നതാണ് റിയർ നേക്കഡ് ചോക്ക്. ഈ ഒരു വിദ്യയിൽ നിന്നും എതിരാളിക്ക് ഒരിക്കലും രക്ഷപ്പെടാൻ സാധിക്കില്ല. ജസ്റ്റ് ടാപ്പ് ചെയ്യുകയും ഫൈറ്റ് എൻഡ് ചെയ്തതായി കണക്കാക്കുകയും അല്ലാതെ ഈ ചോക്ക് ബ്ലഡ് ഫ്ലോ നിർത്തുകയും തലയിലേക്ക് രക്തോട്ടം നിലയ്ക്കുകയും കണ്ണിൽ ഇരുട്ട് നിറയ്ക്കുകയും ചെയ്യുന്നു. സെക്കൻഡുകൾ കൊണ്ട് എതിരാളി ടാപ്പ് ചെയ്യും. ഏഴാമത്തേത് over hand right. Wild powerful പഞ്ചാണ് over hand right. Rear hand വക്രാകൃതിയിൽ പഞ്ച് ചെയ്യുന്നതിനെയാണ് ഓവർ ഹാൻഡ് റൈറ്റ് എന്ന് പറയുന്നത്. ഇത് എതിരാളിയുടെ ഗാർഡിന് മുകളിലൂടെ സഞ്ചരിക്കുകയും കൃത്യമായി പ്രഹരമേൽപ്പിക്കുകയും ചെയ്യും. തന്നെക്കാൾ ഉയരമുള്ളതും അഗ്രസീവുമായ എതിരാളികളെ വീഴ്ത്താൻ നല്ലതാണ് ഈ പഞ്ച്. ഓവർഹാൻഡ് റൈറ്റ് എന്ന ഈ പഞ്ച് ഒരു നോക്കൌട്ട് ഷോട്ടായി കണക്കാക്കുന്നു. ആറാമത്തേത് ക്ലിഞ്ച് ആൻഡ് നീ. ഓപ്പണന്റിനെ വളരെ ക്ലോസ് റേഞ്ചിനു കയ്യിൽ ലഭിക്കുമ്പോഴാണ് ക്ലിഞ്ച് ആൻഡ് നീ ടെക്നിക് ഉപയോഗിക്കുക. മുയത്തായ് എന്ന തായ് മാർഷൽ ആർട്ടിലെ സിഗ്നേച്ചർ ടെക്നിക്കാണിത്. ക്ലിഞ്ച് ആൻഡ് നീ എതിരാളിയെ ഗ്രാബ് ചെയ്ത് പവർഫുള്ളായ നീ കിക്ക് പ്രയോഗിക്കുന്നതിനെയാണ് ക്ലിഞ്ച് ആൻഡ് നീ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പർ ബോഡിയിലോ തലയിലോ ആണ് ഇത് പ്രയോഗിക്കാറ്. നോക്കൌട്ട് ചെയ്യാൻ പോലും പവർഫുള്ളാണ് ക്ലിഞ്ച് ആൻഡ് നീ.
നാലാമത്തേത് സ്പ്രോൾ. സ്പ്രോൾ എന്നത് ഒരു ഡിഫെൻസീവ് മൂവാണ്. എതിരാളി നമ്മുടെ കാലിനു ലക്ഷ്യമാക്കി വരുമ്പോൾ പുറകോട്ട് മാറി നമ്മുടെ മുഴുവൻ വെയിറ്റും എതിരാളിക്ക് മുകളിൽ വീഴ്ത്തുന്നതാണ് സ്പ്രോൾ. ഇത് എതിരാളിയെ കുഴപ്പിക്കുകയും ഡൊമിനൻസ് കീപ്പ് ചെയ്യാനും സഹായിക്കുന്നു. എതിരാളിയുടെ എനർജി ഡ്രെയിൻ ചെയ്യിച്ച് വീക്കാക്കി മാറ്റാനും സ്പ്രോളിംഗ് കൊണ്ട് സാധിക്കും. മൂന്നാമത്തേതാണ് ആംബാർ. ജിജിത്സു എന്ന ആയോധന കലയിലെ ഒരു ക്ലാസിക് സബ്മിഷൻ ടെക്നിക്കാണ് ആംബാർ. എതിരാളിയുടെ ആം ഗ്രാബ് ചെയ്യുക, ഹിപ്പ് എക്സ്റ്റെൻഡ് ചെയ്യുക, എൽബോ പോയിന്റിൽ പ്രഷർ അപ്ലൈ ചെയ്യുക. ഇതാണ് ആംബാർ. വളരെ വേഗത്തിലും ലാഘവത്തോടെയും ചെയ്യാവുന്ന ഒന്നാണിത്. ഫൈറ്റ് സെക്കൻഡുകൾ കൊണ്ട് ഫിനിഷ് ചെയ്യാൻ ആംബാർ കൊണ്ട് സാധിക്കും. രണ്ടാമത്തേതാണ് ലെഗ് കിക്ക് ചെക്ക്. എല്ലാ ടെക്നിക്കുകളും ഒഫൻസീവ് ആകണമെന്നില്ല. മുയത്തായ് ഫൈറ്റ് റിങ്ങുകളിൽ കാണുന്ന ഒരു മൂവ്മെന്റ് ആണിത്. കാലുയർത്തി കിക്ക് ബ്ലോക്ക് ചെയ്യുന്നതിനെയാണ് ലെഗ് കിക്ക് ചെക്ക് എന്ന് പറയുന്നത്. ഇതിൽ കൂടുതൽ പരിക്ക് പറ്റുന്നത് അറ്റാക്ക് ചെയ്യുന്നയാൾക്കാണ്. ഈവൻ കാലൊടിഞ്ഞു പോകുന്ന സന്ദർഭങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. വിവേകിയായ ഫൈറ്റർ ലോ കിക്സിനെ ഹാർഡ് ബ്ലോക്ക് കൊണ്ട് തടുക്കും. ഒന്നാമത്തേതാണ് ഗ്രൗണ്ട് ആൻഡ് പൗണ്ട്. ഫൈറ്റിൽ ടോപ്പ് പൊസിഷനിൽ എത്തിയാൽ പിന്നെ ചെയ്യേണ്ടത് പഞ്ചസും എൽബോസും മേലെ ചൊരിയുക എന്നതാണ്. ഇതിനെയാണ് ഗ്രൗണ്ട് ആൻഡ് പൗണ്ട് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ബ്രൂട്ടലായുള്ളതും എന്നാൽ ഡോമിനേറ്റ് ചെയ്യാനും ഉത്തമമായ ഒരു വഴിയുമാണ് ground and pound. Fight end ചെയ്യാനും മികച്ചതാണിത്. ഇത്രയുമാണ് 10 MMA techniques. ഇത് എഫക്റ്റീവും തെളിയിക്കപ്പെട്ടതുമാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമുള്ള വിഷയങ്ങൾ കമൻറ്റ് ചെയ്യൂ. നമ്മൾ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇതിൽ ഏത് ടെക്നിക്കാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലതായി തോന്നുന്നത്? കമൻറ്റ് ചെയ്യൂ. ഈ വീഡിയോ ഇൻഫർമേഷൻ പർപ്പസ് ഉദ്ദേശിച്ചുകൊണ്ട് മാത്രമാണ്. വയലൻസിനെ ഒരു രീതിയിലും പ്രോത്സാഹിക്കപ്പെടേണ്ട ഒന്നല്ല. ഉത്തരവാദിത്തത്തോടെ ജീവിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ നിർത്തട്ടെ. Thank you for watching.